കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ബിജെപി എംപി എന്ന നിലയിൽ ദില്ലിയിലേക്ക് പോകുന്നതിൽ അഭിമാനമുണ്ടെന്ന് നിയുക്ത എംപി സുരേഷ് ഗോപി. കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിച്ചാൽ ഭാരിച്ച ചുമതലയാകും. 10 വകുപ്പുകളുടെയെങ്കിലും ഏകോപന ചുമതലയുള്ള എംപിയാകുന്നതാണ് കൂടുതൽ താൽപര്യമെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. വോട്ടുകൾ കിട്ടിയത് നടൻ എന്ന രീതിയിലാണെന്ന രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവനയ്ക്ക് മറുപടിയുണ്ടെങ്കിലും പറയുന്നില്ല. ലീഡറിനെ ഓർത്ത് നൽകുന്നില്ലെന്നും തന്റെ നെഞ്ചിൽ ഇപ്പോഴും ലീഡറിന് സ്ഥാനമുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
അഭിമാനമുള്ള യാത്രയാണത്. ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെയും NDAയുടെയും ഗവർണൻസിന്റെ ഒരു തിളക്കം എന്ന് പറയുന്നത് ലോകത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുക എന്ന് പറയുന്നതാണ്. അതിലവർക്ക് ഇതുവരെ കൂടെ കൂട്ടാൻ കഴിയാഞ്ഞ ഒരു പ്രദേശം വന്നു ചേർന്നത് തന്നെയാണ്. അല്ലാതെ ആരും ഇത് BJPക്കുള്ള വോട്ടെന്ന് പറഞ്ഞ് നൽകിയതാണെന്നൊന്നും ഞാൻ അവകാശവാദം ഒരിക്കലും. എൻ്റെ പ്രവർത്തകരുടെ ശക്തമായ വർക്കുണ്ടായിട്ടുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. മറുപടി ഉണ്ട് എൻ്റെ അടുത്ത്. അത് പക്ഷേ എനിക്ക് എൻ്റെ ലീഡർക്ക് ഞാൻ കൊടുക്കുന്ന ഒരു ചെളിയേറായി പോകും. ഞാൻ അദ്ദേഹത്തെ ഇപ്പോഴും ഇവിടെയാണ് സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് അതൊരു ലൈസൻസായിട്ട് ഇങ്ങനെ വേണ്ടാധീനം പറയുന്നവർക്ക് കരുതാം. ഞാൻ അവരെ തിരിച്ചൊന്നും പറയില്ല. അതെന്നെ സംബന്ധിച്ച് വലിയ ഭാരിച്ച ചുമതലയാണ്. അതെനിക്കൊരു ചങ്ങലയാണെന്നും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 10 വകുപ്പുകളുടെ ഒരു incorporation into operations which I need to implant in Kerala. അതിന് ഞാനൊരു ഒന്നോ രണ്ടോ മൂന്നോ വകുപ്പിൽ ഒതുങ്ങിപ്പോയാൽ അത് നല്ലതല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.